Hello guys, welcome to gaming club. Gaming ക്ലബ്ബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ബി ആർ റാങ്ക്ഡ്, പക്ഷേ ബി ആർ റാങ്ക്ഡ് അല്ല guys, C S ranked duo ആണ്. ബാക്കി രണ്ടുപേര് ആരാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ എൻ്റെ കൂടെ ഉള്ളത് ഇപ്പോൾ നമ്മുടെ കെ എം സി വാസുവാണ്. ഞാൻ പേരടിച്ചിരിക്കുന്നത് വേറൊരു പേരാണ് ഗൈസ്, കെ എം സി ബാവൂട്ടി തന്നെയാണ്. അത് നമ്മൾ അങ്ങനെ പറയുന്നു വേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഒരു എനിമി കിട്ടി ഡാമേജ് കൊടുത്തായിരുന്നു. അത് നമ്മുടെ കെ എം സി വാസു വന്ന് കുമ്മി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കെ എം സി വാസുക്ക് അവിടെ ദിമിത്രി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇവനെ അങ്ങനെ നോക്കാക്കണം ഗൈസ്. ഓ, നമുക്ക് കയ്യിലങ്ങ് അവനെ കിട്ടുന്നില്ല. അപ്പോൾ അവനങ്ങ് നോക്കാക്കി ഇട്ടിട്ടുണ്ട്. ഓ, ഇനി നമ്മൾ മെഡിക്കറ്റ് കിട്ടണം. ഓ ഗൈസ്, ആ എനിമ സൈഡിൽ നിന്ന് അടിച്ച് നമ്മൾ കണ്ടില്ല. അപ്പോൾ പെട്ടെന്ന് കെ എം സി വാസു അവിടെ നമുക്ക് ദിമിത്രി ഇട്ട് തന്നിട്ടുണ്ട് ഗൈസ്. ദിമിയണ്ണനെ ഇട്ട് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ നേരെ അങ്ങ് മെഡിക്കിറ്റൊക്കെ അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ തൊട്ട് മണ്ടയിലെ എനിമീനെ കണ്ടു. ഇവനെ നമുക്ക് എങ്ങനെയും കുമ്മണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ അവനെ ചെന്നങ്ങ് നമ്മളങ്ങനെ ഡബിൾ കിൽ എടുത്തിട്ടുണ്ട് ഗൈസ്, ഡബിൾ കിൽ. അപ്പം നമ്മളങ്ങനെ ആദ്യത്തെ കളി വിക്ടറി അടിച്ചിട്ടുണ്ട്. ഇനി ഫാക്ടറിയിലാണ് ഗൈസ് നമ്മൾ എടുക്കാൻ പോകുന്ന തോക്ക് കിങ് ഫിഷർ എടുക്കാം ഗൈസ്. നമുക്കങ്ങ് കിങ് ഫിഷർ എടുത്ത് നമുക്കങ്ങ് പറപ്പിക്കാം. പക്ഷേ കിങ് ഫിഷർ എടുത്ത് പടപ്പിക്കാമെന്നൊക്കെ പറയുമ്പോൾ കിങ് ഫിഷർ ഒത്തിരി ലോങ് നിൽക്കുന്ന എനിമി കിട്ടുന്നു, അടിക്കാൻ പറ്റില്ല ഗൈസ്. പന്ത്രണ്ടൊക്കെ വെച്ചുള്ളൂ കയറത്തുള്ളൂ. എന്നാലും വിഷയം നമുക്ക് നൈസായിട്ടങ്ങ് കിങ് ഫിഷറൊക്കെ അങ്ങ് എടുത്ത് സെറ്റാക്കി അങ്ങ് നിൽക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളങ്ങ് ഇവിടെ അങ്ങ് വന്ന് നിൽക്കുവാണ്. എനിമി വരുന്ന എനിമീനെ നമുക്ക് അടിച്ചിടാനായിട്ട് ശ്രമിക്കാം ഗൈസ്. നമ്മുടെ റേഞ്ച് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടാകുന്ന നമ്മൾ വിഷയമാക്കുന്നില്ല. വരുന്ന എനിമീനെ നമുക്ക് നല്ല രീതിക്ക് ഒന്ന് അടിച്ചിടണം ഗൈസ്. പക്ഷേ രണ്ടുപേരൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ നോക്കാവാൻ സാധ്യതയുണ്ട്.
Skill on cooldown.
അപ്പോൾ അത് ഒരുത്തനങ്ങ് അതിലെ കയറി വരുന്നുണ്ട്. നമ്മൾ അവനക്ക് ആദ്യം നല്ല ഡാമേജ് കൊടുത്തു, അവൻ നല്ല ഡാമേജ് നമുക്കും തന്നു. ഇവനിട്ട് നമ്മൾ ഡാമേജ് കൊടുത്തു, അത് നമുക്കൊന്നും തന്നില്ല. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് ഓടിക്കയറുവാണ് ഗൈസ്. അങ്ങ് മണ്ടയിലേക്ക് കയറുന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് മെഡിക്കിറ്റ് ഒന്ന് മെഡിക്കിറ്റ് ചുറ്റുവാണ്. ഞങ്ങൾ മെഡിക്കിറ്റ് ചുറ്റുവാണെന്നാണ് പറയുന്നത്. എന്നാ മെഡിക്കിറ്റ് ഹീൽ ചെയ്യാനോ അങ്ങനെ എന്താണോ പറയുന്നത് എല്ലാവരും. ഞങ്ങളിത് ഈസിക്ക് അങ്ങനെയാണ്. പിന്നെ അവിടെ ഒരു എനിമി ഉണ്ട്, നമ്മൾ റേഞ്ച് വന്നിരുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ മണ്ടയിലേക്ക് അങ്ങ് കയറി നിൽക്കാൻ പോവാണ് ഗൈസ്. എന്നാണെങ്കിലും നോക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും നമുക്കറിഞ്ഞുകൂടാ, ഒന്നും നമ്മൾ വിഷയമാക്കുന്നില്ല ഗൈസ്. നമ്മൾ നോക്കാവണേ നോക്കാവട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് ഇതിൻ്റെ മണ്ട അങ്ങ് കയറി നിൽക്കാം ഗൈസ്. നമ്മൾ ചുമ്മാ മെഡിക്കറ്റൊക്കെ അടിച്ചപ്പം നമ്മുടെ റേഞ്ച് അങ്ങ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കായിട്ടില്ലായിരുന്നു. നമ്മളങ്ങനെ മൂന്നാമത്തെ റൗണ്ടിലോട്ട് ചെന്നിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ രണ്ട് കില്ലെടുത്ത് രണ്ടാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ ആരാഫൽ എടുക്കാനായിട്ട് പോകണം ഗൈസ്. പാരാഫൽ ഞങ്ങളുടെ പരപ്പലാണ് ഗൈസ്, പരപ്പൽ.
Need equipment.
അപ്പം മഷ്റൂമും Mushroom എടുത്തില്ല, നമ്മൾ സ്മോക്ക് എടുത്തു, മഷ്റൂം എടുക്കാതെ.
Resources here. Thanks.
അപ്പോൾ നമ്മൾ നേരെ ഇവിടെ അങ്ങ് സ്മോക്ക് ഇട്ടിട്ടുണ്ട്. നേരെ കയറി അങ്ങ് അത് പൊങ്ങി അവിടെ ചെന്നങ്ങ് നിന്നു ഗൈസ്. അതൊന്നും നമ്മൾ വിഷയിക്കുന്നില്ല. നമ്മൾ നല്ല കില്ലാടിയായിട്ട് കളിച്ച് എനിമീനൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് അകത്തോട്ടൊരുത്തൻ കയറിപ്പോയി, അവനെ നമുക്ക് അടിച്ചിടാൻ പറ്റിയില്ല. അവിടെ ഒരുത്തനുണ്ട്, അപ്പുറത്തെ സൈഡിലോട്ട് ഒരുത്തൻ ഓടിയിട്ടുണ്ട്. നമുക്ക് അവനെ അടിച്ചിടാം. നമ്മൾ അവനെ ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ ഒരു ഹെഡ് ഷോട്ട് അങ്ങ് കൊടുത്ത് അവനെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് തൊട്ടപ്പുറത്തൊരു എനിമിനെ നമ്മൾ സ്കോപ്പ് എടുത്ത് സ്കോപ്പ് എടുത്ത് സ്കോപ്പ് എടുത്ത് അവനെ അങ്ങ് നോക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് കില്ലെടുത്തിട്ടുണ്ട്. അപ്പം അവനെയും തീർത്ത് നമ്മൾ രണ്ട് കില്ലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാല് കില്ലെടുക്കുമ്പോൾ പാകൽ എന്ന് പറയുന്നവൻ അഞ്ച് കില്ലെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഒരു കളിയും കൂടെ കളിച്ചാൽ നമ്മളങ്ങനെ ബൂയ അടിക്കുന്നതാണ് ഗൈസ്. അപ്പം നമുക്ക് കിങ് ഫിഷർ ഒന്ന് മാറ്റണമെന്നുണ്ട് ഗൈസ്. നമുക്ക് റേഞ്ചില്ല റേഞ്ചില്ല നമ്മൾ പിന്നെ കിങ് ഫിഷർ അങ്ങ് മാറ്റുന്നില്ല. കിങ് ഫിഷർ തന്നെ അങ്ങ് പിന്നെ അങ്ങ് എടുത്തേക്കുവാണ്. നമ്മൾ പിന്നെ ആ ഡ്രോപ്പിൻ്റെ അവിടെ ചെന്ന് നിൽക്കുവാണ് ഗൈസ്. നമ്മുടെ കൂടെ നമ്മുടെ കെ എം സി വാസു തൊട്ടടുത്തുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഡ്രോപ്പ് അങ്ങ് എടുത്ത് നമ്മൾ ഗ്രോസ എക്സ് കണ്ടപ്പോൾ അതങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ അകത്തോട്ട് കയറി പോവാണ്. കാരണം അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാവാനുണ്ട് ഗൈസ്. ഇത്രയും കളി നല്ല നമ്മൾ നല്ലപോലെ കളിച്ച് ഇനി നമുക്കൊന്ന് നോക്കായേക്കാം എന്ന് പറഞ്ഞ് നമ്മളകത്തോട്ടങ്ങ് കയറി അങ്ങ് കൊടുക്കുവാണ് ഗൈസ്. ഫുൾ കംപ്ലീറ്റ് ആവാനായിട്ടല്ല, ആരെങ്കിലും റിവൈവ് അടിക്കുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ ഗ്ലൂ വാളോ എനിമിയുണ്ട്. നമ്മളവിടെ ഗ്ലൂ വാളൊക്കെ പെട്ടെന്ന് ഇടുന്നുണ്ട്. ആരെങ്കിലും റിവൈവ് അടിക്കുമോ? ആരും റിവൈവ് അടിക്കാനായിട്ട് പുറകെ ഇല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് ദിമിത്രി അങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളങ്ങ് സൂപ്പർ മെഡിക്കറ്റ് അടിച്ചപ്പോൾ പുറകിൽ നിന്ന് വന്ന് അടിച്ചു ഗൈസ്. പുറകിൽ നിന്നല്ല, അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന് അടിച്ചു ഗൈസ് എനിമി. അവൻ നമ്മളെ റിവൈവ് അടിക്കുമോ ഗൈസ്? ഓ ഗൈസ്, അവൻ റിവൈവ് അടിച്ചില്ല. നാല് സെക്കൻഡും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നാല് സെക്കൻഡ് കഴിഞ്ഞ കഴിയുന്നതിന് മുമ്പ് അവനങ്ങ് ഓടിപ്പോയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ കെ എം സി വാസുവും മറ്റേ പാകൽ എന്ന് പറയുന്നൊരുത്തനുള്ളൂ. അപ്പം ഇനി ഒരു എനിമിയും കൂടെ ഉള്ളൂ ഗൈസ്. സുഖമായിട്ട് നമുക്ക് ബൂയ അടിക്കാം, സുഖമായിട്ട് ബൂയ അടിക്കാം. നമുക്ക് C S ranked heroic അടിക്കണമെന്നാണ്. നമ്മൾ ബി ആർ റാങ്കഡ് അടിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ യൂട്യൂബിൽ ഇടാനും പറ്റത്തില്ല. അത് നിങ്ങളൊക്കെ നമുക്ക് അടുത്ത സീസൺ അടിക്കുന്ന വീഡിയോ എടുത്തിടാം ഗൈസ്. അപ്പോൾ ഗൈസ് ബൂയ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ അങ്ങനെ നമ്മൾ ബൂയ അടിച്ച് പവറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.